വയനാട്ടിൽ നിന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ അകലെയുള്ള ആലപ്പുഴയിൽ വള്ളംകളി വേണ്ട. പകരം വയനാട്ടിൽ നിന്നും തൊണ്ണൂറ് കിലോമീറ്റർ മാത്രം ദൂരമുള്ള ബേപ്പൂരിൽ വാട്ടർ ഫെസ്റ്റ് നടത്താം. ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞാൽ നല്ല ഒന്നാം തരം ഇരട്ടത്താപ്പ് നയം. സംസ്ഥാന ടൂറിസം വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനുമായ റിയാസിന്റെ പുതിയ പരിഷ്കാരങ്ങൾ ആഞ്ഞു കുത്തിയത് ആലപ്പുഴയുടെ നെഞ്ചത്താണ്. കേരളീയ സംസ്കാരങ്ങളെ ഉയർത്തിക്കാട്ടുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന മലയാളിയുടെ ഒരു വികാരം തന്നെയാണ് വള്ളംകളി. പക്ഷേ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യ ഭരണ നയങ്ങളുടെ തണലിൽ ജനവികാരങ്ങൾക്ക് ഒരു സ്ഥാനവുമില്ല. രണ്ടര കോടി രൂപയാണ് മുഹമ്മദ് റിയാസിന്റെ മണ്ഡലമായ ബേപ്പൂരിലേക്ക് ചിലവഴിക്കാൻ സർക്കാർ അനുമതി ലഭിച്ചിരിക്കുന്നത്. സാമ്പത്തിക നഷ്ടവും വയനാട് ദുരന്തങ്ങളെയും മുൻനിർത്തി ഓഗസ്റ്റ് പത്തിന് നടക്കേണ്ടിരുന്ന നെഹ്റു ട്രോഫി വള്ളംകളിയൊക്കെ സർക്കാർ മാറ്റിവെച്ചിരുന്നു. പക്ഷേ ബേപ്പൂരിൽ വാട്ടർ ഫെസ്റ്റ് നടത്താൻ മാത്രം യാതൊരു സാമ്പത്തിക നഷ്ടവുമില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. ഈ മാസം ഇരുപത്തിരണ്ടിനായിരുന്നു രണ്ടര കോടി രൂപ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിനായി സർക്കാർ നൽകിയത്. വയനാട് ദുരന്തമുഖത്ത് പുനരധിവാസം എന്ന് സാധ്യമാകുമെന്ന ആശങ്കയിൽ ഒരു കൂട്ടം ജനങ്ങൾ മുറവിളി കൂട്ടുമ്പോൾ സാമ്പത്തിക നഷ്ടത്തിന്റെ പേരിൽ മാറ്റിവെക്കപ്പെട്ട നെഹ്റു ട്രോഫി ഒരു ചോദ്യചിഹ്നമായി മാറ്റപ്പെടുമ്പോൾ ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിന് മാത്രം സർക്കാരിന്റെ ഖജനാവിൽ നിന്നും രണ്ടര കോടി എങ്ങനെ എത്തി എന്ന ചോദ്യത്തിന് റിയാസ് ഉൾപ്പെടെയുള്ള സർക്കാർ ഭരണ സംവിധാനങ്ങൾ ജനങ്ങളോട് മറുപടി പറയുക തന്നെ വേണം. ചൂരൽമല മുണ്ടക്കയം ദുരന്തത്തെ തുടർന്ന് ഓണാഘോഷ പരിപാടികൾ നടത്തരുതെന്ന് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കിയിരുന്നു. അതിനിടയ്ക്കാണ് സാമ്പത്തിക നഷ്ടം ചൂണ്ടിക്കാട്ടി നെഹ്റു ട്രോഫി വള്ളംകളിയിലും മാറ്റങ്ങൾ കൊണ്ടുവന്നത്. ഓഗസ്റ്റ് പത്തിന് നടത്തേണ്ടിയിരുന്ന വള്ളംകളി മാറ്റിവെച്ചതിനെ തുടർന്ന് വള്ളംകളി ആരാധകർ വലിയ നിരാശയിലായിരുന്നു. നേരത്തെ നിശ്ചയിച്ച സാംസ്കാരിക ഘോഷയാത്രയും കലാസന്ധ്യയും മറ്റു പരിപാടികളും പൂർണ്ണമായും ഒഴിവാക്കി മത്സരം മാത്രമായി നടത്തണമെന്ന് ഒരു വിഭാഗം ക്ലബ്ബുകളും സംഘാടകരും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പിൽ വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്നായിരുന്നു ഇവർ ചൂണ്ടിക്കാണിച്ചത്. ബോട്ട് ക്ലബ്ബുകൾ പരിശീലനം തുടങ്ങിയിരുന്നുവെങ്കിലും സർക്കാർ അനുമതി നിഷേധിക്കുകയായിരുന്നു. നെഹ്റു ട്രോഫി മത്സരത്തിൽ പത്തൊൻപത് ചുണ്ടൻ വള്ളങ്ങളടക്കം ആകെ എഴുപത്തഞ്ചോളം വള്ളങ്ങളാണുള്ളത്. വള്ളംകളി മാറ്റിവെക്കുന്നതോടെ അൻപത് ലക്ഷത്തിലേറെയാണ് ഓരോ ക്ലബിനും ഉണ്ടാകുന്ന നഷ്ടം. എന്നാൽ സർക്കാർ നെഹ്റു ട്രോഫിക്കായി നൽകുന്ന തുകയോ ഒരു കോടി രൂപ മാത്രമാണ്. ബാക്കി ചിലവിനാവശ്യമായ തുക സ്പോൺസർഷിപ്പിലൂടെയാണ് കണ്ടെത്തുന്നത്. ഇവിടെയാണ് ചോദ്യം ചെയ്യേണ്ടത്. സാമ്പത്തിക നഷ്ടങ്ങളുടെ കണക്കും പറഞ്ഞ് നെഹ്റു ട്രോഫി ക്ലബ്ബുകളുടെ നഷ്ടം പോലും വകവയ്ക്കാതെ വള്ളംകളി മാറ്റിവെക്കുമ്പോൾ റിയാസിന്റെ മണ്ഡലത്തിലേക്ക് മാത്രം രണ്ടര കോടി ഒഴുകിയത് എങ്ങനെയെന്ന് ചോദ്യം ചെയ്യുക തന്നെ വേണം. ബേപ്പൂർ മണ്ഡലത്തിൽ വയനാട് ദുരന്തവും സാമ്പത്തിക നഷ്ടങ്ങളൊന്നും ബാധകമാകില്ലേ എന്നാണ് മുഹമ്മദ് റിയാസിനോട് തുക അനുവദിച്ച സർക്കാരിനോടും ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്. വള്ളംകളി എന്നത് നീണ്ട പാരമ്പര്യം സൂക്ഷിക്കുന്ന മത്സരം എന്നതിലുപരി മലയാളികളുടെ ഒരു വികാരം തന്നെയാണ്. കേരളീയ സംസ്കാരം ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തുന്നതിൽ വള്ളംകളിക്കും മുഖ്യ പങ്കുണ്ടെന്ന് തന്നെ പറയണം. മത്സരത്തിൽ ലഭിക്കുന്ന ട്രോഫിക്കോ ചിലവാക്കുന്ന പണത്തിനോ വേണ്ടിയല്ല, ഇതിനുവേണ്ടി മാസങ്ങളായി തയ്യാറെടുപ്പുകൾ നടത്തുന്ന മുൻനിരയിലും പിൻനിരയിലും പ്രവർത്തിക്കുന്ന അംഗങ്ങളുടെ വിയർപ്പ് കൂടി കാണേണ്ടതുണ്ട്. വള്ളംകളിക്കായി വിനിയോഗിക്കുന്ന പണം വയനാട് ദുരിതബാധിതർക്ക് കൊടുത്തിരുന്നെങ്കിൽ പറയുന്നതിൽ ന്യായമുണ്ടായിരുന്നു. ആലപ്പുഴയിലെ വള്ളംകളി നിർത്തിവെച്ചിട്ട് ബേപ്പൂർ വാട്ടർ ഫെസ്റ്റിനായി കോടികൾ ചിലവഴിക്കുന്നതിന് പിന്നിലെ ഗൂഢ ലക്ഷ്യങ്ങൾക്കെതിരെ ജനങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും.